നമസ്കാരം. ഞാൻ കാഥികൻ Ayilam Unnikrishnan. Ayilam Unnikrishnan YouTube ചാനലിലൂടെ പത്ത് ദിവസം നീണ്ടുനിന്ന പതിമൂന്ന് കഥാപ്രസംഗങ്ങൾ നിങ്ങൾ കേട്ടു. കഥാപ്രസംഗ മഹോത്സവം എന്ന പേര് ലോകത്തിലുള്ള മലയാളികൾ ധാരാളം പേര് കേട്ടു. ഒരുപാട് നല്ല അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഒക്കെ തന്നു. Kadhaprasangam എന്ന കലാരൂപത്തിനെ വീണ്ടും രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് ഇപ്പോൾ കേരളത്തിലെ ജനത മാറിക്കൊണ്ടിരിക്കുന്നത്. അതിലൊരുപാട് സന്തോഷമുണ്ട് ഞങ്ങൾ കഥാപ്രസംഗക്കാർക്ക്. ഈ ഒരു കലാപ്രസ്ഥാനം വളരെ ശക്തമായി തന്നെ മുന്നോട്ട് പോകണമെന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം. നിങ്ങളുടെ സഹകരണത്തോടെ ഈ പതിമൂന്ന് കഥാപ്രസംഗം അവതരിപ്പിച്ച കാഥികർ വീണ്ടും അവരുടെ കഥാപ്രസംഗങ്ങൾ ഷൂട്ട് ചെയ്ത് ഈ ചാനലിലൂടെ അവതരിപ്പിക്കുകയാണ്. അവർക്ക് മാത്രമല്ല, കേരളത്തിലെ കഥാപ്രസംഗം പ്രൊഫഷനായി സ്വീകരിച്ചിട്ടുള്ള കാഥികന്മാർക്ക്, കാഥികമാർക്ക്, പുതിയ തലമുറയിലുള്ള കുട്ടികൾക്ക് കലാതിലകവും കലാപ്രതിഭയൊക്കെയായ കുട്ടികളുടെ പരിപാടികൾ, കഥാപ്രസംഗ പരിപാടികൾ ഒക്കെ ഷൂട്ട് ചെയ്ത് ഈ ചാനലിലൂടെ നിങ്ങൾക്ക് അവതരിപ്പിക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ സ്റ്റുഡിയോയിൽ വന്ന് കഥാപ്രസംഗങ്ങൾ ഷൂട്ട് ചെയ്യാം. Ayilam Unnikrishnan YouTube ചാനലിലൂടെ ഈ പരിപാടികൾ ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലെത്തിക്കും. ഇന്ന് കഥാപ്രസംഗം അവതരിപ്പിക്കുന്നത് മഹാകവി കുമാരനാശാൻ്റെ Chandalabhikshuki എന്ന ഖണ്ഡകാവ്യത്തെ ആസ്പദമാക്കിയുള്ള ഒരു കഥയാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിലെ, വടക്കേ ഇന്ത്യയിലെ ഒരു പട്ടണം, ശ്രാവസ്തി എന്ന പേരുള്ളൊരു പട്ടണം. ആ പട്ടണത്തിനടുത്താണ് ശ്രീബുദ്ധൻ്റെ ആശ്രമം. ആ ആശ്രമത്തിൽ ശ്രീബുദ്ധൻ്റെ പ്രഥമ ശിഷ്യനാണ് ആനന്ദ ഭിക്ഷു. അദ്ദേഹമാണ് ചണ്ഡാലഭിക്ഷുകിയിലെ കഥാനായകൻ. ഈ കഥയിലെ കഥാനായിക ചണ്ഡാലി എന്ന പറയ സമുദായത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയാണ്. വളരെ സങ്കീർണമായ ഒരു കഥാതന്തുവാണ്. ജാതിയും മതവും വർണ്ണവും വർഗവും ഒക്കെ കൊടികുത്തി വാഴുന്ന കാലഘട്ടം. അന്നായിരുന്നു ശ്രീബുദ്ധൻ്റെ ആശ്രമത്തിൽ ഈ കഥ നടക്കുന്നത്. ഈ കഥയെ ആസ്പദമാക്കിക്കൊണ്ടാണ് ഇന്നേക്ക് നൂറ് വർഷങ്ങൾക്ക് മുമ്പ് മഹാകവി കുമാരനാശാൻ Chandalabhikshuki രചിച്ചത്. അന്ന് നമ്മുടെ നാട് ജാതിയുടെ പേരിലും മതത്തിൻ്റെ പേരിലും വളരെയധികം ഉച്ചനീചത്വങ്ങൾ അനുഭവിച്ചിരുന്ന കാലഘട്ടമായിരുന്നു.
നരന് നരന ശുദ്ധ വസ്തുവാണ് പോലും, ഈ ധരിയിൽ നടപ്പത് തീണ്ടലാണ് പോലും. നരകമിവിടമാണ് ഹന്തകഷ്ടം, നരകമിവിടമാണ് ഹന്തകഷ്ടം, ഹരഹര ഇങ്ങനെ വല്ല നാടുമുണ്ടോ? Kumaranashan തന്നെ രചിച്ച കവിതയാണ്. അത്ര ഭയങ്കരമായിരുന്നു ജാതിയുടെ പേരിൽ നമ്മുടെ നാട് അനുഭവിച്ചിരുന്നത്, നമ്മുടെ കൊച്ചു കേരളം അനുഭവിച്ചിരുന്നത്. അന്നാണ് Kumaranashan അതിനെതിരായിട്ട് ഈ ഖണ്ഡകാവ്യം രചിച്ചത്. ഈ ഖണ്ഡകാവ്യം രചിച്ച് രണ്ടു വർഷം കഴിഞ്ഞപ്പോൾ Kumaranashan ആലപ്പുഴ ജില്ലയിലുള്ള പല്ലനയാറ്റിലെ റെഡിമർ ബോട്ട് അപകടത്തിൽപ്പെട്ട് ഈ ലോകത്തിനോട് യാത്ര പറഞ്ഞു. ഒരു നൂറ്റാണ്ട് കഴിയുന്നു, ഇപ്പോഴും ജാതിയുടെ പേരിലും മതത്തിൻ്റെ പേരിലും വർണ്ണത്തിൻ്റെ പേരിലും വർഗത്തിൻ്റെ പേരിലും മനുഷ്യൻ മനുഷ്യനെ തന്നെ കശാപ്പ് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് ആ ഖണ്ഡകാവ്യം കാതിക എൻ വസന്തകുമാരി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. കഥ Chandalabhikshuki. ഈ Kadhaprasangam നിങ്ങൾ കേൾക്കുക, കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കരുത്. നന്ദി, നമസ്കാരം.
സംപൂജ്യരായ ഗുരുജനങ്ങളെ, പ്രിയമുള്ള കഥാപ്രസംഗാസ്വാദകരെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മലയാളത്തിൻ്റെ സ്നേഹഗായകനാണ് മഹാകവി Kumaranashan. അദ്ദേഹം ജാതി വ്യവസ്ഥയ്ക്കെതിരെ രചിച്ച ഖണ്ഡകാവ്യം കഥാപ്രസംഗ രൂപത്തിൽ ഞങ്ങൾ അവതരിപ്പിക്കുന്നു. കഥ മഹാകവി കുമാരനാശാന്റെ Chandalabhikshuki. പണ്ടുത്തര ഹിന്ദുസ്ഥാനത്തിൻ വൻപുകൾ കൊണ്ട് ശ്രാവസ്തിക്കടുത്തോരൂരിൽ, പണ്ടുത്തര ഹിന്ദുസ്ഥാനത്തിൻ വൻപുകൾ കൊണ്ട് ശ്രാവസ്തിക്കടുത്തോരൂരിൽ രണ്ടായിരത്തഞ്ഞൂറാണ്ടോളമായി വെയിൽ കൊണ്ടെങ്ങും വാകകൾ പൂക്കുന്നാളിൽ, വെയിൽ കൊണ്ടെങ്ങും വാകകൾ പൂക്കുന്നാളിൽ. അവിടെ അതാ കണ്ടില്ലേ ഒരു വലിയ അരയാൽ മരം. ആ മരത്തിന് ചുറ്റും നടവഴികൾ വന്നു ചേരുന്നുണ്ട്. അതിനടുത്ത് ഒരു കരിങ്കൽ ചുമട് താങ്ങി, തൊട്ടടുത്ത് വായ്ക്കല്ല് പൊട്ടിയ ഒരു പഴയ കിണറും. അതാ ആ കിഴക്ക് നിന്നും ആരോ നടന്നു വരുന്നു. മഞ്ഞ പിഴിഞ്ഞു ഞൊറിഞ്ഞോടുത്തുള്ളൊരു മഞ്ജുപ്പൂവാടയാൽ മേനി മൂടി, മഞ്ഞ പിഴിഞ്ഞു ഞൊറിഞ്ഞോടുത്തുള്ളൊരു മഞ്ജുപ്പൂവാടയാൽ മേനി മൂടി. മുണ്ടനം ചെയ്തു ശിരസും മുഖചന്ദ്ര മണ്ഡലം താനും മസൃണമാക്കി. മുണ്ടനം ചെയ്തു ശിരസും ചന്ദ്ര മണ്ഡലം താനും അശരണമാക്കി. സുമുഖനായ ഒരു സന്യാസി അദ്ദേഹത്തിൻ്റെ ഒരു കൈയിൽ മരയോടും മറുകൈയിലെ വിശറി വീശിക്കൊണ്ട് ആ മരച്ചുവട്ടിനടുത്തെത്തി. കയ്യിലിരുന്നവ താഴെ വെച്ചു. മേൽമുണ്ടുകൊണ്ട് വിയർപ്പ് തുടച്ചു. ആ മരത്തിൻ്റെ ഒരു ഉയർന്ന വേരിൽ ചെന്നിരുന്നു. ഹോ, എന്തൊരു ചൂട്! വല്ലാതെ ദാഹിക്കുന്നു. അദ്ദേഹം ചുറ്റും കണ്ണോടിച്ചു. ഒരു കിണർ കാണുന്നുണ്ട്. പക്ഷേ വെള്ളമെടുക്കാനുള്ള മാർഗമൊന്നുമില്ലല്ലോ. അപ്പോഴതങ്ങോരു പെൺകോടിയാൾ ചെറു ചെപ്പുകുടമൊന്നരയ്ക്കുമേലിൽ. അപ്പോഴതങ്ങോരു പെൺകോടിയാൾ ചെറു ചെപ്പുകുടമൊന്നരയ്ക്കുമേലിൽ. അഞ്ചിതമായി വളമിന്നുമിടങ്കര പിഞ്ചുലത കൊണ്ട് ചുറ്റിച്ചേർത്തും. അഞ്ചിതമായി വളമിന്നുമിടങ്കര പിഞ്ചുലത കൊണ്ട് ചുറ്റിച്ചേർത്തും. വീശും വലം കരവല്ലിയിൽ പാളയും പശവും ലീലയായി തൂക്കിക്കൊണ്ടും. വീശും വലം കരവല്ലിയിൽ പാളയും പശവും ലീലയായി തൂക്കിക്കൊണ്ടും. ലോലപ്പും പാദസരത്തിലേക്കിങ്ങിണി ജാലം കുലുങ്ങി മുഴങ്ങുമാറും. ലോലപ്പും പാദസരത്തിലേക്കിങ്ങിണി ജാലം മുഴങ്ങി കുലുങ്ങുമാറും. അവളങ്ങനെ ഉല്ലാസവതിയായി നടന്ന് ആ കിണറ്റിനരികിലെത്തി. അവൾ പാള കിണറ്റിലേക്കിറക്കി വെള്ളം കോരി തുടങ്ങി. ഭിക്ഷു അവിടെ അരികിൽ ചെന്നു. ദാഹിക്കുന്നു ഭഗിനി കൃപാരസ മോഹനം കുളിർ തണ്ണീരിതാശു നീ ഓമലേ തരൂ. ദാഹിക്കുന്നു ഭഗിനി കൃപാരസ മോഹനം കുളിർ തണ്ണീരിതാശു നീ ഓമലേ തരൂ. അത് കേട്ട് അവൾ ആകെ അമ്പരന്നു. അല്ലല്ലെന്തു കഥയിതു കഷ്ടമേ, അല്ലലാലങ്ങു ജാതി മറന്നേതോ. അല്ലല്ലെന്തു കഥയിതു കഷ്ടമേ, അല്ലലാലങ്ങു ജാതി മറന്നേതോ. നീചനാരീതൻ കയ്യാൽ ജലം വാങ്ങി ആചമിക്കുമോ ചൊല്ലെഴുമാറു.
നീചനാരീതൻ കയ്യാൽ ജലം വാങ്ങി ആചമിക്കുമോ ചൊല്ലഴുമാരന്മാർ. അവൾ ഭിക്ഷുവിന് വെള്ളം കൊടുക്കാൻ വിസമ്മതിച്ചു. എന്നാൽ അദ്ദേഹം വീണ്ടും അവളോട് ആവശ്യപ്പെട്ടു, ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി, ചോദിക്കുന്നു നീർ നാവ് വരണ്ടഹോ, ഭീതി വേണ്ട തരികതെനിക്കു നീ. ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി, ചോദിക്കുന്നു നീർ നാവ് വരണ്ടഹോ, ഭീതി വേണ്ട തരികതെനിക്കു നീ. ഭിക്ഷുവിൻ്റെ ആ വാക്കുകൾ അവൾക്ക് ധൈര്യം പകർന്നു. അദ്ദേഹം അവളുടെ നേരെ കൈകൾ നീട്ടി. ചെന്താമരപ്പൂ പോലെ മനോഹരമായ ആ കൈക്കുമ്പിളിലേക്ക് നോക്കി അവൾ വെള്ളമൊഴിച്ചു കൊടുത്തു. ദാഹം തീരെ അദ്ദേഹം വെള്ളം കുടിച്ചു. അവൾ ചെയ്ത ഉപകാരത്തിന് അദ്ദേഹം അവളോട് നന്ദി പറഞ്ഞു. നിർവാണനിധി കണ്ട മഹാസിദ്ധൻ, സർവലോകൈക വന്ദ്യൻ ദയാകുലൻ. നിർവാണനിധി കണ്ട മഹാസിദ്ധൻ, സർവലോകൈക വന്ദ്യൻ ദയാകുലൻ, ഗുർവതീശ്വൻ അനുഗ്രഹിക്കും നിന്നെ, പർവചന്ദ്രവദനേ ഞാൻ പോകുന്നു. ഗുർവതീശ്വൻ അനുഗ്രഹിക്കും നിന്നെ, പർവചന്ദ്രവദനേ ഞാൻ പോകുന്നു. അദ്ദേഹം തിരികെ ആ അരയാൽ ചുവട്ടിലെത്തി. നിമിഷനേരം കൊണ്ട് ധ്യാനനിരതനായി. ഈ സമയം പെൺകുട്ടി കുടത്തിൽ വെള്ളം നിറച്ച് കയർ ചുരുട്ടി പാളയോട് ചേർത്ത് വെച്ച് പോകാൻ ഭാവിച്ചു. പക്ഷേ കഴിയുന്നില്ല. ഹായ്, ഒരു വാഗമരം പൂത്തെളിഞ്ഞു നിൽക്കുന്നു. അവൾ അതിനടുത്ത് ചെന്ന് ഒരു പൂങ്കുല പൊട്ടിച്ചെടുത്തു. ദൂരെ മേവുന്ന ഭിക്ഷുവിനായി കരും താരിണമാല മോഹമായി നിർമ്മിച്ചും, ദൂരെ മേവുന്ന ഭിക്ഷുവിനായി കരും താരണിമാല മോഹമായി നിർമ്മിച്ചും, പാരിലൊറ്റ കലൂന്നി നിലകൊണ്ടാൾ മാരദൂതി പോൽ തെല്ലിട സുന്ദരി. പാരിലൊറ്റ കലൂന്നി നിലകൊണ്ടാൾ മാരദൂതി പോൽ തെല്ലിട സുന്ദരി. ആ ഭിക്ഷു അതൊന്നും കണ്ടില്ല. അദ്ദേഹം ധ്യാനത്തിൽ നിന്നുണർന്നു. വെയിൽ മങ്ങിച്ചൂടുമൊട്ടൊട്ടൊതുങ്ങി സ്വയമെഴുന്നേറ്റുടൻ ഭിക്ഷു പോയി. വെയിൽ മങ്ങിച്ചൂടുമൊട്ടൊട്ടൊതുങ്ങി സ്വയമെഴുന്നേറ്റുടൻ ഭിക്ഷു പോയി.
കളഞ്ഞു കേഴും നിലയാർന്ന ബാലയും വീടുപൂഹി. വിലയേറുമെന്തോ കളഞ്ഞു കേഴും നിലയാർന്ന ബാലയും വീടുപൂകി. അതുവരെ അനുഭവിക്കാത്ത ഒരു ദുഃഖം അവളുടെ മനസ്സിൽ നിറഞ്ഞു. ആ രാത്രി അവൾ ഉറ അവൾക്കുറങ്ങാനേ കഴിഞ്ഞില്ല. കൺമുമ്പിൽ കാണുന്നത് സുന്ദരനായ ആ സന്യാസിയും അദ്ദേഹത്തിന് തണലേകിയ ആ മരവും ആ വഴിയും കിണറും മാത്രം. നേരം പുലരും മുമ്പേ അവൾ എഴുന്നേറ്റു. പ്രവിരള താരയാം പൂർവദീക്കിൻ കവിളും വിളറിത്തുടങ്ങി മെല്ലെ. പ്രവിരള താരയാം പൂർവദീക്കിൻ കവിളും വിളറിത്തുടങ്ങി മെല്ലെ. നടകൊണ്ടുടനെ ആ വീട് നിന്നങ് ഇടവഴിയെത്തുന്നു കാതരാക്ഷി. നടകൊണ്ടുടനെ ആ വീട് നിന്നങ് ഇടവഴിയെത്തുന്നു കാതരാക്ഷി. അവൾ നടന്ന് തലേ ദിവസം ഭിക്ഷുവിനെ കണ്ട ആ സ്ഥലത്തെത്തി. ആ മണ്ണിൽ അദ്ദേഹത്തിൻ്റെ പാദമുദ്രകൾ കണ്ട് ആ പാദമുദ്രകളിൽ അവൾ ചുംബിക്കുന്നു. ആ മുദ്രകൾ നോക്കി അവൾ മുന്നോട്ട് നടന്ന് പെരുവഴിയിലെത്തി. വഴിപോക്കരോട് ചോദിച്ചും പറഞ്ഞും അവൾ കുറേ ദൂരം നടന്ന് നടന്ന് ശ്രാവസ്തിയിലെ ബുദ്ധാശ്രമത്തിലെത്തി. അവിടെ ജാതി വ്യത്യാസങ്ങളില്ല, ഉച്ചനീചത്വങ്ങളില്ല, ജാതി വ്യത്യാസങ്ങളില്ല, ഉച്ചനീചത്വങ്ങളില്ല, മാനവ സ്നേഹത്തിൻ ദൂതനായി ബുദ്ധനെ നാട്ടിൻ കെടാവിളക്കായി. മാനവ സ്നേഹത്തിൻ ദൂതനായി ബുദ്ധനീ നാട്ടിൻ കെടാവിളക്കായി. ജാതി വ്യത്യാസങ്ങളില്ല, ഉച്ചനീചത്വങ്ങളില്ല. അവൾ അവിടെ കണ്ട ഒരു അന്തേവാസിയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. സഹോദരി, നിങ്ങൾ അന്വേഷിക്കുന്നയാൾ ഒരുപക്ഷെ ആനന്ദ ഭിക്ഷുവാകാനാണ് സാധ്യത. അദ്ദേഹം ഗുരുസന്നിധിയിലുണ്ടാവാം. ഞാൻ ചെന്ന് വിവരമറിയിക്കാം. ആശ്രമത്തിലേക്ക് പ്രവേശിക്കാൻ അവൾക്ക് യാതൊരു തടസ്സവുമില്ലായിരുന്നു. അവൾ നെൽ വെള്ളം നൽകിയ സന്യാസി ബുദ്ധദേവന്റെ ശിഷ്യനായ ആനന്ദ ഭിക്ഷുവായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഗുരു ശ്രീബുദ്ധനിത അവൾക്ക് മുന്നിൽ.
പരമവൾ കണ്ടേതു വിത്തുവേഷം, പുരുഷ സൗന്ദര്യത്തിൻ പൂർണ്ണാഭോഗം. പരമവൾ കണ്ടേതു ഭിക്ഷുവേഷം, പുരുഷ സൗന്ദര്യത്തിൻ പൂർണ്ണാഭോഗം. സുഭഗനാനന്ദൻ മിന്നാമിനുങ്ങായി പ്രഭമങ്ങുമത്ഭുത തേജപുഞ്ചം. സുഭഗനാനന്ദൻ മിന്നാമിനുങ്ങായി പ്രഭമങ്ങുമത്ഭുത തേജപുഞ്ചം. ബുദ്ധന്റെ തേജോപ്രഭ കണ്ട് മാതങ്കി സംഭ്രമിച്ചു നിന്നുപോയി. ബുദ്ധൻ ത്രികാലജ്ഞാനിയാണ്. അദ്ദേഹം എല്ലാം മനസ്സിലാക്കി. മകളെ നീ പോന്നതു ഭംഗിയായി, സകലമറിഞ്ഞു ഞാൻ കാര്യം ഭദ്രേ. മകളെ നീ പോന്നതു ഭംഗിയായി, സകലമറിഞ്ഞു ഞാൻ കാര്യം ഭദ്രേ. അനഘനാനന്ദനു തണ്ണീർ നൽകി, കനിവാർന്നു വത്സേ നീ ദാഹം തീർത്തു. അനഘനാനന്ദനു തണ്ണീർ നൽകി, കനിവാർന്നു വത്സേ നീ ദാഹം തീർത്തു. അറിഞ്ഞുകൊണ്ടല്ലെങ്കിലും നീ ആനന്ദന് ചെയ്ത പുണ്യമാണ് നിനക്കിവിടെ വരാനായത്. നിനക്ക് സമ്മതമാണെങ്കിൽ ഇവിടുത്തെ അന്തേവാസിയായി കഴിയാം. ജനിമരണങ്ങൾ സൃഷ്ടിക്കുന്ന തൃഷ്ണയെ ഇല്ലാതാക്കാൻ ഇവിടെ താമസിക്കുന്നത് മൂലം നിനക്ക് കഴിയുന്നതാണ്. മാതങ്കി ആശ്രമത്തിലെ അംഗമായി. മറ്റ് ഭിക്ഷുണിമാരെ പോലെ വേഷമണിഞ്ഞ് തലമുണ്ടനം ചെയ്തു. അഷ്ടാംഗമാർഗം പഠിച്ചും ധ്യാനം സ്വായത്തമാക്കിയും അവരോടൊപ്പം കുളിച്ചും പൂക്കളെറുത്തും ഉണ്ടും ഉറങ്ങിയും അവിടെ തന്നെ കഴിഞ്ഞു. ഈ സംഭവം നാട്ടിൽ വലിയ കോലാഹലങ്ങളുണ്ടാക്കി. നമ്പൂതിരിമാർ ഇളകി വശായി. ശിവ ശിവ, എന്തായി കേക്കണേ? ഒക്കെ അശുദ്ധായി. ഒരു ചണ്ടാലി പെണ്ണ് ബുദ്ധാശ്രമത്തിൽ കയറി സന്യാസം തുടങ്ങിയിരിക്കണത്രേ. ഇവിടെ ശാസ്ത്രവും വേദവും ഒക്കെ പോയി, ഇപ്പൊ ജാതി കൂടി ഇല്ലാണ്ടായിരിക്കുന്നു. ജാതി കോമരങ്ങൾ ഇളകി വശായി. അവർ എല്ലായിടത്തും നടന്ന് പ്രചാരണങ്ങൾ നടത്തി. അഗ്രഹാരം തോറുമെത്തി അവർ വ്യഗ്രരായി വാർത്ത പരത്തി. ക്ഷത്രിയ ഗേഹത്തിൽ ചെന്നു കാര്യമത്രയും കേൾപ്പിച്ചു നിന്നു. ചെട്ടിമാരെ ചെന്നിളക്കി വാർത്ത പട്ടണമെങ്ങും മുഴക്കി. ചെട്ടിമാരെ ചെന്നിളക്കി വാർത്ത പട്ടണമെങ്ങും മുഴക്കി. എന്തിനു വിസ്തരിക്കുന്നു ജനമെന്തെന്നില്ലാതെ എന്തിനു വിസ്മരിക്കുന്നു ജനമെന്തെന്നില്ലാതെയുഴന്നു. കോസലം എന്ന രാജ്യത്താണ് ശ്രാവസ്തി. അവിടുത്തെ ഭരണാധികാരിയാണ് പ്രസേനജിത്ത് മഹാരാജാവ്. സംഭവം അദ്ദേഹത്തിൻ്റെ കാതുകളിലെത്തി. രാജസഭയിൽ വലിയ കോലാഹലങ്ങൾ പൊടി പൊടിച്ചു. ബുദ്ധദേവ ഭക്തനായ മഹാരാജാവ് സഭാവാസികളോടായി പറഞ്ഞു, നിങ്ങൾ ശാന്തരായിരിക്കൂ, നമുക്ക് ബുദ്ധദേവനെ കണ്ട് കാര്യങ്ങൾ അന്വേഷിക്കാം. ആശ്രമത്തിലെത്തിയ മഹാരാജാവിനെ ബുദ്ധദേവൻ ബഹുമാനപൂർവം സ്വീകരിച്ചിരുത്തി. മഹാരാജൻ, നാം എല്ലാം അറിഞ്ഞു. ഇവിടെ താമസിക്കുന്ന മാതങ്കി എന്ന പെൺകുട്ടിയെ ചൊല്ലി നാട്ടിൽ വലിയ കോലാഹലങ്ങൾ നടക്കുന്നു അല്ലേ? അതെ, അവൾ താണജാതിക്കാരിയായതുകൊണ്ട് ഇവിടെ താമസിപ്പിക്കാൻ പാടില്ലെന്നാണ് അവരുടെ വാദം. മഹാരാജൻ, അവൾ താണജാതിയിൽപ്പെട്ടവളാണെന്ന് അവർക്ക് എങ്ങനെ പറയാൻ കഴിയും? മനുഷ്യന്റെ രക്തത്തിൽ, മജ്ജയിൽ, മാംസത്തിൽ എവിടെയാണ് ജാതി ലക്ഷണങ്ങളുള്ളത്? അവളും മറ്റുള്ളവരെ പോലെ സാധാരണ സ്ത്രീയാണ്. ചണ്ടാലി തന്മേതുജന്റെ ബീജപിണ്ഡത്തിനുഷരമാണോ? ചണ്ടാലി തന്മേതുജന്റെ ബീജപിണ്ഡത്തിനുഷരമാണോ? അക്ഷരബ്രഹ്മൻ ദ്വിജന്മാർ സ്വയം ശിക്ഷ കൂടാതറിയുന്നു. അക്ഷരബ്രഹ്മൻ ദ്വിജന്മാർ സ്വയം ശിക്ഷ കൂടാതറിയുന്നു. അദ്ദേഹം തുടർന്നു, നെല്ലിൻ ചുവട്ടിൽ മുളയ്ക്കും കാട്ടുപുല്ലല്ല സാധു പുലയൻ. നെല്ലിൻ ചുവട്ടിൽ മുളയ്ക്കും കാട്ടുപുല്ലല്ല സാധു പുലയൻ. സത്യധർമ്മങ്ങൾക്ക് ധീര ശാസ്ത്രം ശ്രദ്ധിക്കയങ്ങു നൃപതേ. സത്യധർമ്മങ്ങൾക്ക് ധീര ശാസ്ത്രം ശ്രദ്ധിക്കയങ്ങു നൃപതേ. ജാതി ചിന്ത എല്ലാം നശിപ്പിക്കും. ജാതി നിയമങ്ങളും മാമൂലുകളും ചിലർക്ക് സ്ഥാനവും പദവിയും അംഗീകാരവും നേടിയെടുക്കാനുള്ള കുറുക്കുവഴികളാണ്. ഇന്നലെ ചെയ്തോരബദ്ധം മൂഢർക്കിന്നത്തെ ആചാരമാകാ. ഇന്നലെ ചെയ്തോരബദ്ധം മൂഢർക്കിന്നത്തെ ആചാരമാകാ. നാളത്തെ ശാസ്ത്രമതാകാം അതിൽ മോളായ സമ്മതൻ രാജൻ. നാളത്തെ ശാസ്ത്രമതാകാം അതിൽ മോളായ സമ്മതം രാജൻ.
സ്നേഹം തന്നെയാണ് ജീവിതം. സ്നേഹരാഹിത്യം മരണത്തിന് തുല്യമാണ്. അതുകൊണ്ട് മഹാരാജൻ, ജാതി വ്യവസ്ഥയെ അങ്ങയുടെ രാജ്യത്തു നിന്നില്ലാതാക്കാൻ ആജ്ഞകൾ പുറപ്പെടുവിക്കുക. ബുദ്ധദേവന്റെ വാക്കുകളെല്ലാം ശ്രദ്ധാപൂർവം കേട്ടിരുന്ന മഹാരാജാവ് അദ്ദേഹത്തിന്റെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. ആ കണ്ണിൽ നിന്ന് വീണ നീർമണികൾ ആ പാദം നനച്ചു. എല്ലാം അങ്ങയുടെ ആജ്ഞ പോലെ എന്ന് പറയുക മാത്രമല്ല, അത് സ്വന്തം രാജ്യത്ത് നടപ്പാക്കാൻ മഹാരാജാവ് ഉത്തരവിട്ടു. അങ്ങനെ ജാതിക്കും മതത്തിനുമെതിരെ മനുഷ്യനെ മനുഷ്യനായി കാണാനും പരസ്പരം സ്നേഹിക്കുവാനുമുള്ള ഒരു വിശ്വമാനവിക സംസ്കാരം ആ രാജ്യത്ത് നിലവിൽ വന്നു. എങ്ങുമൊരു ശാന്തി വീശി ലോകം മുങ്ങി നിർവാണത്തിൻ താനേ. എങ്ങുമൊരു ശാന്തി വീശി ലോകം മുങ്ങി നിർവാണത്തിൻ താനേ. എത്തി നിന്നു ഭാരതത്തിലൊരു പത്തു ശതാബ്ദമാ ശാന്തി. എത്തി നിന്നു ഭാരതത്തിലൊരു പത്തു ശതാബ്ദമാ ശാന്തി, പത്തു ശതാബ്ദമാ ശാന്തി. എന്നാൽ പിന്നെയും കഴിഞ്ഞില്ലേ ആയിരത്തി അഞ്ഞൂറ് വർഷം കൂടി. ഇവിടെ ഇന്നും അശാന്തിയുടെ കറുത്ത പുക പരന്നു കഴിഞ്ഞു. ആ പുക നീക്കണമെങ്കിൽ ശ്രീബുദ്ധനെ പോലെ ഒരു സ്നേഹഗായകൻ വരണം, വന്നേ മതിയാവൂ. സ്നേഹഗായക വരൂ ഭവൻ ജനജീവിതോത്സവഗാഥയുമായി, പ്രേമമാധുരി പകരും നിന്മണി വീണ തെരികൻ കൈകളിൽ നീ. സ്നേഹമാധുരി പകരും നിന്മണി വീണ തെരികൻ കൈകളിൽ നീ. സ്നേഹഗായക വരൂ ഭവാൻ ജനജീവിതോത്സവഗാഥയുമാ, ജനജീവിതോത്സവഗാഥയുമാ, ജനജീവിതോത്സവ ഗാഥയുമാ. കഥ ഇവിടെ അവസാനിച്ചു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.